കേന്ദ്ര ഹോണററി ഡോക്ടറേറ്റ് അവാർഡ് കൗൺസിലിന്റെ ഹോണററി ഡോക്ടറേറ്റ് അവാർഡ് നോർത്ത് പറവൂർ കൊല്ലംകുടിയിൽ ആയുർവേദ വൈദ്യശാലയിലെ ഡോക്ടർ അനി ഏലിയാസിന്. ഡൽഹിയിലെ സെൻട്രൽ ഹയാത്ത് ഇന്റർനാഷണലിൽ സംഘടിപ്പിച്ച സെമിനാറിൽ വെച്ച് ഡോക്ടർ അനി ഏലിയാസ് അവാർഡ് ഏറ്റുവാങ്ങി. കൈറോപ്രക്റ്റിക് ചികിത്സയിലൂടെ നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളുള്ള നിരവധി രോഗികൾക്ക് നൽകിയ സാന്ത്വന ചികിത്സയെ വിലയിരുത്തിയാണ് അവാർഡ് നൽകിയത്. എറണാകുളം നോർത്ത് പറവൂർ കൊല്ലംകുടിയിൽ ആയുർവേദ വൈദ്യശാലയിലെ ഡോക്ടർ അനി ഏലിയാസിനെ ഹോണററി ഡോക്ടറേറ്റ് അവാർഡ് നൽകി കേന്ദ്ര ഹോണററി ഡോക്ടറേറ്റ് അവാർഡ് കൗൺസിൽ ആദരിച്ചു. കൈറോപ്രക്റ്റിക് ട്രീറ്റ്മെന്റിലൂടെ നടുവേദന, ഡിസ്ക് ബൾജ്, സർവിക്കൽ സ്പോണ്ടിലൈസിസ് തുടങ്ങി നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളുള്ള നിരവധി രോഗികൾക്ക് നൽകിയ സാന്ത്വന ചികിത്സയെ വിലയിരുത്തിയാണ് ഈ അവാർഡ് നൽകിയത്. പറവൂരിലുള്ള കൊല്ലംകുടിയിൽ ആയുർവേദ വൈദ്യശാലയിൽ വിവിധതരം ചികിത്സാ സമ്പ്രദായങ്ങൾ സമന്വയിപ്പിച്ചുള്ള ചികിത്സകൾ നൽകിയാണ് അദ്ദേഹം രോഗികൾക്ക് ആശ്വാസം പകരുന്നത്. മാനസികവും ശാരീരികവും വൈകാരികവുമായി രോഗികളെ ശക്തരായി നിലനിർത്തുക എന്നുള്ളതാണ് ഇതിലൂടെ ഡോക്ടർ അനി ഏലിയാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. World Human Rights Protection Commission April ഇരുപത്തിയേഴാം തീയതി ഡൽഹിയിലെ സെൻട്രൽ ഹയാത്ത് ഇന്റർനാഷണലിൽ സംഘടിപ്പിച്ച സെമിനാറിലാണ് അവാർഡ് നൽകിയത്. കൂടാതെ World Human Rights Protection Commission മെമ്പർഷിപ്പും അദ്ദേഹത്തിന് നൽകി. കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധികൾ, അർജുന അവാർഡ് ജേതാവ് തുടങ്ങി സമൂഹത്തിലെ പ്രശസ്തരായ നിരവധി പേർ അദ്ദേഹത്തെ ആദരിക്കാൻ എത്തിച്ചേർന്നിരുന്നു.
ഓക്കെ, അപ്പോൾ ഈ കൈറോപ്രാക്ഷനോടൊപ്പം അവരുടെ മസിലുകളിൽ വീണിട്ടുള്ള നീരും അതേപോലെ അവരുടെ സ്വെല്ലിങ് ഇതെല്ലാം മാറേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, കൈറോപ്രാക്ഷൻ എന്നുള്ളത് അവരുടെ ജോയിൻസുകൾ മൂവ് ചെയ്യാനുള്ള ടെക്നിക്കാണെങ്കിൽ അവരുടെ ശരീരത്തിൽ വീണിട്ടുള്ള നീര് മാറാനായിട്ട് ആയുർവേദത്തിലെ പഞ്ചകർമ്മ ചികിത്സ തന്നെയാണ് ആവശ്യം.
എങ്കിലും ആളുകൾക്ക് വേദനകൾ നിലനിൽക്കാം. ഈ വേദന നിലനിൽക്കുന്നവർക്ക് ആവശ്യമായ കിഴികൾ കൊടുക്കണം. അത് പൊടിക്കിഴിയാകാം, എണ്ണക്കിഴിയാകാം, ഇലക്കിഴിയാകാം. അതിനേതാണോ ഓരോ വ്യക്തിയുടെ ശരീര പ്രകൃതിക്കനുസരിച്ചാണ് നമ്മളത് നിശ്ചയിക്കുക. എന്നാൽ ഇതിനുശേഷം അവരുടെ നാഡി ഉത്തേജിപ്പിക്കാനും അവരുടെ ഊർജം തിരികെ പിടിക്കാനും അവരുടെ വേദനകൾ പെട്ടെന്ന് ഇല്ലാതാക്കാനും ഒക്കെ ഏറ്റവും നല്ല സിസ്റ്റമായ അക്യുപഞ്ചർ സിസ്റ്റം കൂടി നമ്മളിതിനകത്ത് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴാണ് ആളുകൾ വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നത്. നമ്മുടെ വൈദ്യശാലയിലെ ഒരു പ്രത്യേകതയും ഇത് തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ത്യയിലെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സ്ഥാപനം വേറെ ഇല്ല എന്നുള്ളതാണ് എനിക്കറിയാവുന്ന സംഗതി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ മിനിമം ഒരു പത്ത് ദിവസം കൊണ്ടെങ്കിലും വർഷങ്ങളായി അവരനുഭവിക്കുന്ന പ്രശ്നത്തിന് നല്ല ആശ്വാസം അവർക്ക് കിട്ടിയിരിക്കും. ഇതുവരെയുള്ള എൻ്റെ ചരിത്രത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാ ആളുകളെയും രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതും വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ആശ്വാസം അവർക്ക് ലഭിക്കും. പത്ത് ശതമാനം പേര് അപ്പോഴും പുറത്ത് നിൽക്കും. അത് മറ്റേതോ കാരണത്താലാണ്. അതിനെക്കുറിച്ച് പറയാൻ എനിക്കിപ്പോൾ അതിനുള്ള പറയാനുള്ള വിധം അല്ലെങ്കിൽ.